നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ആഘോഷമാക്കാൻ ദുബായ്, ചൈന എന്നീ രാജ്യങ്ങളിൽ തരംഗമായി മാറിയ സർറിയൽ വാട്ടർഫാൾസ് മലപ്പുറം ജില്ലയിൽ ആദ്യമായി പെരിന്തൽമണ്ണയിലെത്തി. ഡിസംബർ ആറ് മുതൽ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് എതിർവശത്തായി ഒരുക്കിയ സ്പ്ലാഷ് കാർണിവലിലാണ് സർറിയൽ വാട്ടർഫാൾസ് കൗതുകമാകുന്നത്. Splash carnival Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണക്കാരുടെ ക്രിസ്മസ് രാത്രികളെ ഉത്സവമാക്കി തീർക്കാനാണ് സ്പ്ലാഷ് കാർണിവൽ എത്തിയിരിക്കുന്നത്. Miracle garden, food court, family game, ghost house, three sixty dome, amusement park, consumer സ്റ്റോളുകൾ, selfie പോയിന്റുകൾ തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കി പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് എതിർവശത്തായി ഒരുക്കിയ splash carnival Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെല്ലാവരും ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ വലിയ ചൂടിൽ നിൽക്കുകയാണ്. പക്ഷെ അതൊക്കെ തണുപ്പിക്കാൻ ഒരു എക്സിബിഷൻ കൂടി പെരിന്തൽമണ്ണയിലേക്ക് വന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ എക്സിബിഷൻ സജീവമാകും എന്നുറപ്പാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന സ്പ്ലാഷ് എക്സിബി എക്സിബിഷനാണ് ഇവിടെ വരാൻ പോകുന്നത്. വളരെ ശ്രദ്ധേയമായ പലതരത്തിലുള്ള പ്രത്യേകതകളുമുള്ള, കേരളത്തിൽ ആ, വലിയ തോതിൽ തന്നെ എന്റർടൈൻമെന്റ് രംഗത്ത് വലിയ തോതിൽ തന്നെ ഇടപെട്ടിട്ടുള്ള ഡ്രീംസ് എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ടുള്ള അവരുടെ ഒരുപാട് പുതിയ പദ്ധതികൾ കൂടി ഈ പ്രോജക്റ്റ് കൂടി ഇതിന്റെ ഭാഗമായിട്ട്, എക്സിബിഷന്റെ ഭാഗമായിട്ടുണ്ട്. പ്രത്യേകിച്ച് കൃത്രിമമായിട്ടുണ്ടാക്കുന്ന വെള്ളച്ചാട്ടം ഉൾപ്പെടെ നയാഗ്രയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള അതിമനോഹരമായ വെള്ളച്ചാട്ടം എല്ലാം കുട്ടികൾക്കും കുടുംബത്തിനുമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ വരികയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ നാട് കൂടുതൽ കൂടുതൽ ആ, സജീവമാകുന്ന, വികസനോന്മുഖമാകുന്ന നാളുകളാണിത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു എക്സിബിഷന് എന്റെ എല്ലാവിധ ആശംസകളും.
ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സർറിയൽ വാട്ടർഫോൾസ് ആണ് സ്പ്ലാഷ് കാർണിവലിലെ പ്രധാന ആകർഷണം. ഡ്രീംസ് എന്റർടൈൻമെന്റ്സ് ആണ് നയാഗ്ര വെള്ളച്ചാട്ടത്തിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള കൃത്രിമ വെള്ളച്ചാട്ടം ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങൾ ഒരുക്കിയ കൗതുക ദിനങ്ങൾ പെരിന്തൽമണ്ണക്കാർക്കായി സമ്മാനിച്ചിരിക്കുന്നത്.
പെരിന്തൽമണ്ണക്കാർക്ക് ഒരുക്കിയിട്ടുള്ളത് ഇത്തവണ ഏഹ്, ദുബൈയിലും ചൈനയിലൊക്കെ തരംഗമായിട്ടുള്ള സർറിയൽ വാട്ടർഫാൾസ് ആണ് ഇത്തവണത്തെ പെരിന്തൽമണ്ണ സ്പ്ലാഷ് കാർണിവലിന്റെ ഏറ്റവും വലിയ ആകർഷണീയത. അതുപോലെ തന്നെ കൈറോ വണ്ടർ സിറ്റി എന്ന ഏഹ്, ഒരു തീമിൽ നമുക്ക് ഫോട്ടോ എടുക്കാനും ആളുകൾക്ക് നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാനൊക്കെയുള്ള, സെൽഫി എടുക്കാനൊക്കെ ഉള്ള ഒരു സെൽഫി പോയിന്റുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഫുഡ് കോർട്ട്, വിപുലമായ ഒരു ഫുഡ് കോർട്ട് ഇതിനകത്ത് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിപുലമായ ഒരു അമ്യൂസ്മെന്റ് റൈഡ്, അമ്യൂസ്മെന്റ് പാർക്കുകൾ, അമ്യൂസ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മളെ giant wheel, Columbus, dragon train ഉൾപ്പെടെയുള്ള ഒട്ടനവധി റൈഡുകൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോസ്റ്റ് ഹൗസ് ഉണ്ട്, സിക്സ്റ്റീൻ ഡി സിനിമയുണ്ട്, ത്രീ സിക്സ്റ്റി ഡോമുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് ഇത്തവണ പെരിന്തൽമണ്ണ സ്പ്ലാഷ് കാർണിവലിൽ ഡ്രീംസ് എന്റർടൈൻമെന്റ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വരുന്ന ആഘോഷരാവുകളിൽ, അതുപോലെ തന്നെ നമ്മളെ ക്രിസ്മസ് ഒ- ഓ- ആ അവധികളിലൊക്കെ എല്ലാ ആളുകളെയും എല്ലാ ആളുകളെയും ഞങ്ങൾ ഈ സ്പ്ലാഷ് കാർണിവൽ കാണുന്നതിന് വേണ്ടി ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർറിയൽ വാട്ടർഫോൾസ് മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അത് പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ അതൊരു വൈബായിരിക്കും. എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു അത്ഭുതമായിട്ട് തന്നെ നമ്മളിവിടെ അത് ഒരുക്കിയിട്ടുണ്ട്.
നമ്മളെ സ്പ്ലാഷ് കാർണിവൽ സന്ദർശിക്കാൻ എത്തുന്നവർക്ക് കൈനിറയെ സമ്മാനങ്ങൾ കൂടെ നമ്മളെ ഡ്രീംസ് എന്റർടൈൻമെന്റ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ വാട്ടർഫാൾസിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് നമുക്ക് ഒരു റീൽസ് വീഡിയോ ചെയ്ത് അത് നമ്മൾ സ്റ്റാറ്റസ് ആക്കി ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് വരുന്ന ആൾക്ക് നമ്മളൊരു ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് മദേഴ്സ് ഗോൾഡാണ് അത് സ്പോൺസർ ചെയ്യുന്നത്. അപ്പൊ വരുന്നവർക്ക് നമ്മൾ ഇത്തവണ സമ്മാനം കൂടെ, വലിയ രീതിയിലുള്ളൊരു സമ്മാനം കൂടെ ഒരുക്കിയിട്ടുണ്ട്.
നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബവുമായി എത്തി ഒരു ദിനം മുഴുവൻ ആഘോഷവും ആഹ്ലാദവുമാക്കി തീർക്കാനുള്ളതെല്ലാം സ്പ്ലാഷ് കാർണിവലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അദ്ഭുത വെള്ളച്ചാട്ടം നേരിട്ട് കാണാനും സ്പ്ലാഷ് കാർണിവലിൽ ഒരുക്കിയിട്ടുള്ളതെല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നതിനുമായി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. CHANNEL TEN, Perinthalmanna.